Wayanad Congress അധ്യക്ഷൻ D C C president N D Appachan രാജിവെച്ചു എന്ന വിവരമാണ് ഇപ്പോൾ Wayanad ടിൽ നിന്ന്. Wayanad ടിലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിവാദങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി തുടരുകയായിരുന്നു. പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ ആത്മഹത്യ, ഡി സി സി ഭാരവാഹിയുടെ ആത്മഹത്യ തുടങ്ങി ഗൗരവതരമായ പ്രശ്നങ്ങൾ Wayanad ടിലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. അതിന് തുടർച്ചയായി ഇപ്പോഴത്തെ D C C president N D Appachan, മുതിർന്ന കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ് N D Appachan. N D Appachan രാജിവെച്ചു എന്ന വിവരമാണിപ്പോൾ Wayanad ടിൽ നിന്ന് Wayanad ടിൽ നിന്ന് വരുന്നത്. അക്കാര്യം തിരുവനന്തപുരത്ത് നിന്ന് അമൽ തേനമ്പറമ്പിലും സ്ഥിരീകരിക്കുകയാണ്. NDAppachan രാജിവെച്ചു, Wayanad D C C president സ്ഥാനം രാജിവെച്ചു. Wayanad ടിൽ നിന്ന് കമൽ വിവരങ്ങളുമായി ചെന്നത്. കമൽ, ഏത് സാഹചര്യത്തിലാണ് രാജി?
ആ രതീഷ്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി Wayanad ടിലെ കോൺഗ്രസിൽ വലിയ രീതിയിൽ സംഘടനാ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. ഒരു പഞ്ചായത്ത് മെമ്പർ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങളെത്തി. അങ്ങനെ വലിയ രീതിയിൽ ഡി സി സിക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് പ്രിയങ്ക ഗാന്ധി എം പി പത്ത് ദിവസം പന്ത്രണ്ട് ദിവസത്തോളം Wayanad ടിൽ പര്യടനം നടത്തുന്ന സമയത്താണ് ഇവിടെ പല വിഷയങ്ങളും ഉണ്ടായത്. പഞ്ചായത്ത് മെമ്പറുടെ ആത്മഹത്യ, അതിന് പിന്നാലെ എൻ എം വിജയന്റെ മരുമകളുടെ ആത്മഹത്യ ശ്രമം, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിൽ ഹൈക്കമാൻഡിനടക്കം അതൃപ്തി ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഹൈക്കമാൻഡ് അടക്കം ഇവിടെ ഒരു മാറ്റം വേണമെന്ന് നിർദ്ദേശിച്ചതായി അന്ന് തന്നെ സൂചനയുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എന്തായാലും Wayanad D C C president N D Appachan രാജിവെച്ചിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി പര്യടനം കഴിഞ്ഞ മിനിഞ്ഞാന്നാണ് ഇവിടെ നിന്ന് തിരികെ പോയത്. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഉൾപ്പെടെയുള്ള ആളുകൾ Wayanad ടിലുണ്ടായിരുന്നു. അതായത് കോൺഗ്രസ് ഹൈക്കമാൻഡ് തന്നെ Wayanad ടിലാണ് രണ്ട് ദിവസം ഉണ്ടായിരുന്നത്. ആ സമയത്തടക്കം ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നിരുന്നു. ഡി സി സിയുടെ ഒരു ഡി സി സി നേതൃയോഗം Wayanad ടിൽ വിളിച്ചു ചേർത്തിരുന്നു. അതിൽ കെ സി വേണുഗോപാലും സണ്ണി ജോസഫും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ആ യോഗത്തിന് വലിയ രീതിയിലുള്ള താക്കീതാണ് കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ നൽകിയത്. അതായത് ഈ സംഘടനാ പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകാനാകില്ല, ഇനി പ്രശ്നങ്ങൾ ഉണ്ടായാൽ കർശന നടപടി ഉണ്ടാകും എന്നടക്കം നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിക്ക് വലിയ രീതിയിൽ അതൃപ്തി ഉണ്ട് എന്നടക്കം വാർത്തകൾ വന്നിരുന്നു. കാരണം അവർ Wayanad ടിൽ എത്തുമ്പോഴൊക്കെ ഈ ജില്ലയിൽ പലതരത്തിലുള്ള സംഘടനാ വിഷയങ്ങൾ ഉണ്ടാകുന്നു. അവരുടെ സന്ദർശന സമയത്ത് അത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നതിൽ അവർ അസ്വസ്ഥയാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ കോൺഗ്രസിനകത്തു നിന്ന് തന്നെ വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ നേതൃത്വത്തിന്റെ ആവശ്യപ്രകാരം D C C president N D Appachan രാജി നൽകിയിരിക്കുകയാണ്.
ഇതാ ഗൗരവതരമായ, അതീവ ഗൗരവതരമായ ഒരു സാഹചര്യമായിരുന്നു Wayanad ടിലെ കോൺഗ്രസിനുള്ളിൽ ഉണ്ടായത്. മുള്ളൻകൊല്ലി പഞ്ചായത്ത് അംഗത്തിന്റെ ആത്മഹത്യ ഉൾപ്പെടെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഈ സാഹചര്യത്തിലാണ് ഹൈക്കമാൻഡ് ഉൾപ്പെടെയുള്ള നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടായത്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ പത്തൊൻപതിന് നടന്ന ഡി സി സി നേതൃയോഗത്തിൽ അന്ന് A C C general secretary K C Venugopal, K P C C president Sunny Joseph, working committee അംഗം മുൻ കെ പി സി സി അധ്യക്ഷൻ പ്രതീക്ഷ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തതാണ്. സംഘടനാപരമായി കർശനമായ നടപടി ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമെന്നു കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. Wayanad ഉമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അതീവ ഗൗരവതരമായ, സാധാരണ നിലയിൽ ഈ കെ പി സി സി അധ്യക്ഷൻ, എ സി സി സംഘടനാ സെക്രട്ടറി, മുൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ഒരു ഡി സി സി യോഗത്തിൽ പങ്കെടുക്കുന്ന പതിവ് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഇല്ലാത്തതാണ്. പക്ഷേ സാധാരണ സാഹചര്യമല്ല Wayanad ടിൽ എന്നതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ അന്ന് ഗൗരവതരമായ ഇടപെടൽ ഉണ്ടായി. അതിന് പിന്നാലെയാണ് മുള്ളൻകൊല്ലിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി Sajeev Joseph M L A, Jameela Alipatta തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഒരു സംവിധാനം ഉണ്ടാക്കുകയും അവിടുത്തെ നേതാക്കളുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്ത് മുള്ളൻകൊല്ലിയിലെ പ്രശ്നങ്ങൾ, സംഘടനാപരമായ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്നത് കഴിഞ്ഞ ദിവസമാണ് ഡി സി സി അധ്യക്ഷൻ NDAppachan വിശദീകരിച്ചത്. അതേസമയം തന്നെ ഇപ്പോൾ NDAppachan രാജിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കമൽ, എന്തുകൊണ്ടാണ് NDAppachan ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോഴും മുള്ളൻകൊല്ലിയിലെ ഉൾപ്പെടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ NDAppachan തന്നെ രാജിവെക്കേണ്ടി വന്നത് ഹൈക്കമാൻഡ് ഈ വിഷയത്തെ കുറെ കൂടി ഗൗരവത്തിൽ കാണുന്നു എന്നതിന്റെ സൂചനയല്ലേ? എന്ത് പകരം സംവിധാനം Wayanad ടിൽ ഏർപ്പെടുത്താനുള്ള സംഘടനാപരമായ നീക്കമാണ് നീക്കത്തിന്റെ ഭാഗമാണിത്.
ആ Ratheesh, N D Appachan D C C പ്രസിഡന്റായി തുടരുന്ന സാഹചര്യം തുടരുമ്പോഴാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതായത് ഡി സി സി നേതൃത്വത്തിന്റെ ഇടപെടലുകളിൽ ഹൈക്കമാൻഡിന് അസംതൃപ്തി ഉണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾ തീർക്കാൻ ഫലപ്രദമായ രീതിയിൽ NDAppachan ഇടപെടുന്നില്ല, അല്ലെങ്കിൽ ദേശീയ നേതൃത്വം ഇടപെടുന്നില്ല എന്നതായിരുന്നു ഹൈക്കമാൻഡ് ന്റെ ഏറ്റവും വലിയ പരാതി. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ അപ്പച്ചന്റെ രാജിയിലേക്ക് നീങ്ങിയിരുന്നത്. എൻ ഡി അപ്പച്ചനുമായി കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് എൻ എം വിജയന്റെ വിഷയത്തിലൊന്നും ഡി സി സി ഇടപെട്ടിട്ടേ ഇല്ല, അതായത് കെ പി സി സി ആണ് കരാറുണ്ടാക്കിയതും പണം നൽകാമെന്ന് പറഞ്ഞതും അതിലൊന്നും ഡി സി സിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് അദ്ദേഹം പേഴ്സണലായുള്ള സംസാരത്തിലൊക്കെ പറയും.
എന്ന് അദ്ദേഹം പേഴ്സണലായുള്ള സംസാരത്തിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധി Wayanad ടിൽ സന്ദർശിക്കുമ്പോൾ ആ പരിപാടികളെ കുറിച്ച് തനിക്ക് അറിയില്ല എന്ന് അദ്ദേഹം ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുകയും ചെയ്തിരുന്നു. അതൊക്കെ വിവാദമായി എന്നാണ് മനസ്സിലാക്കേണ്ടിയിരുന്നത്. ആ സമയത്ത് രണ്ട് ദിവസം അദ്ദേഹം കെ പി സി സി യോഗത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തായിരുന്നു. മറ്റു ദിവസങ്ങളിലാണെങ്കിലും അദ്ദേഹം ആ പരിപാ മിക്കവാറും സ്വകാര്യ സന്ദർശനങ്ങളാണ് പ്രിയങ്ക ഗാന്ധി ഇത്തവണ നടത്തിയത്. പക്ഷേ അവരോടൊപ്പം ആ ദിവസങ്ങളിലൊന്നും ഡി സി സി പ്രസിഡന്റിന്റെ സാന്നിധ്യം കാര്യമായി ഉണ്ടായില്ല. ചില പരിപാടികളിലൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ശരി
അതൊക്കെ ഈ ഡി സി സി പ്രസിഡന്റ് ഉടൻ മാറുമെന്നതിന്റെ ഒരു സൂചനയായി അന്ന് തന്നെ പറഞ്ഞിരുന്നു. പ്രിയങ്ക മടങ്ങിയാൽ ഉടൻ തീരുമാനം എന്നുള്ളതായിരുന്നു ചില കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നത്. എന്തായാലും രണ്ട് ദിവസത്തിനകം അതുണ്ടായിരിക്കുന്നു. എൻ ഡി അപ്പച്ചന്റെ രാജി നേതൃത്വം ആവശ്യപ്പെട്ട രാജി വാങ്ങിയിരിക്കുന്നു.
ശരി Wayanad D C C president N D Appachan രാജിവെച്ചു എന്ന പുതിയ വാർത്തയാണ് കമൽ Wayanad ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.